നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരുത്തലിന് തയ്യാറാകണം, ഇല്ലെങ്കിൽ ആ പാർട്ടി ഉണ്ടാകില്ല എന്ന് ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. ഭരണകക്ഷിയാണെന്ന് കരുതി അധികാരം കയ്യിലെടുക്കരുത്, വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം. ഇക്കാര്യങ്ങൾ പിണറായി വിജയനോട് പറയാനും തനിക്ക് മടിയില്ല എന്ന് ശ്രീകുമാരൻ തമ്പി പറയുന്നുണ്ട്. കലാകാരന് രാഷ്ട്രീയമാകാം, പക്ഷേ കലാകാരനാണെങ്കിൽ എതിർക്കും. ഇന്നത്തെ ചുറ്റുപാടിൽ എതിർത്താൽ പാർട്ടികൾ തല്ലിക്കൊല്ലും. അത്ര മോശമായ കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം. ഇപ്പറയുന്ന കാര്യങ്ങൾ സഖാവ് പിണറായിയോട് പറയാനും എനിക്കൊരു മടിയുമില്ല. എല്ലാവരോടുമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം കമ്മ്യൂണിസത്തെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ കഴിയൂ എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട്. SFIക്കാർ നടത്തിയ പൂക്കോട് സംഭവമുണ്ടല്ലോ, അത് അതിന്റെ തുടക്കമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാർ പഠിക്കണം. തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ പാർട്ടി ഇല്ലാതാകും. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം സമ്മതിക്കണം, ഇല്ലെങ്കിൽ തല്ലും കൊന്നുകളയും എന്ന് പറയുന്നത് കമ്മ്യൂണിസമല്ല, ജനാധിപത്യവുമല്ല. ഇങ്ങനെയാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്. Web desk RPTV.